bigbossmalayalamseason സെവനിൽ കഴിഞ്ഞ വ്യാഴാഴ്ച ദിവസം അപ്പാനി ശരത്ത് നമ്മുടെ കർഷകനായ അനീഷിനെതിരെ ഒരു പരാമർശം നടത്തുകയുണ്ടായി. നിനക്ക് ഞങ്ങൾ ചെയ്യുന്നത് എന്തെങ്കിലും ചെയ്യാനുള്ള കഴിവുണ്ടോടാ, ഞങ്ങൾ ചെയ്യുന്ന ഏതെങ്കിലും ആക്ട് നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുവോടാ കൃഷിക്കാരാ എന്ന് വിളിച്ച് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് പറയുകയുണ്ടായി. ഇത് ഒരു കൃഷി അല്ലെങ്കിൽ ഒരു കർഷക സമൂഹത്തിനെ മൊത്തം അടച്ചാക്ഷേപിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അവരെ ഹേർട്ട് ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു പരാമർശമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുണ്ടായി. അതിനെ തുടർന്ന് ഞാനൊരു വീഡിയോയും ചെയ്തിരുന്നു. ആ വീഡിയോ ഇന്ന് ഏകദേശം പതിനെണ്ണായിരത്തിന് മുകളിൽ ആൾക്കാർ കാണുകയുമുണ്ടായി. അതായത് എൻ്റെ ഇന്റൻഷൻ വാസ് നമ്മൾ കർഷക സമൂഹത്തിനോട് ചെയ്യുന്ന ഒരു ദ്രോഹമാണ്, അല്ലെങ്കിൽ കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരു സമൂഹത്തിനോട് ചെയ്യുന്ന ഒരു ഡിസ്റെസ്പെക്റ്റ് ആണ് എന്ന തരത്തിലായിരുന്നു എൻ്റെ വീഡിയോ. അതുകൊണ്ട് തന്നെ അപ്പാനി ശരത്തിനെ കൊണ്ട് ബിഗ് ബോസ് ടീം മാപ്പ് പറയിക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ഡിമാൻഡ്. ഇത് ഇതേ സെയിം ഡിമാൻഡ് അറിയിച്ചുകൊണ്ട് തന്നെയായിരുന്നു എനിക്ക് വന്ന കംപ്ലീറ്റ് കമന്റ്സും ഇത്രയും അത്രത്തോളം ആൾക്കാർ ആ വീഡിയോ കണ്ടതും അതിനുദാഹരണം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു അപ്പാനി ശരത്തിനോട് ഈ വിഷയം ലാലേട്ടൻ ചോദിക്കുമെന്ന്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ചോദിക്കുകയുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ എപ്പിസോഡിൽ പോലും ഈ ഒരു കണ്ടന്റ് കാണിക്കുകയുണ്ടായിരുന്നിട്ട ഉണ്ടായിരുന്നില്ലായിരുന്നു. ഇന്നും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ല. പക്ഷേ എനിക്ക് നമ്മുടെ കർഷക സമൂഹത്തോട്, കാരണം ഞാനും നിങ്ങളും കഴിക്കുന്ന, നമ്മളിന്ന് ആരോഗ്യത്തോടെ ഇവിടെ ഇരിക്കുന്നതിന് കാരണക്കാരൻ നമ്മൾ പോലും അറിയാതെ നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന കർഷകരാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇന്ന് ചിങ്ങം ഒന്നാണ്, പുതുവത്സരാണ്. അതോടൊപ്പം തന്നെ മലയാളികൾ ഓരോരുത്തരും കർഷക ദിനമായിട്ട് ആചരിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. ഈ ദിവസം ഞാൻ അവരോട് മാപ്പ് പറയാനായിട്ട് അർഹിക്കുന്നു, അല്ലെങ്കിൽ മാപ്പ് ചോദിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. കാരണം എനിക്ക് ബിഗ് ബോസ് ടീമിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ബിഗ് ബോസ് ടീം എന്തായാലും ആ ഒരു മാറ്റർ എടുത്ത് അപ്പാനി ശരത്തിനെ കൊണ്ട് മാപ്പ് പറയിക്കുമെന്നോ അല്ലെങ്കിൽ ഈ വിഷയം റേസ് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസം എനിക്ക് കംപ്ലീറ്റ്ലി നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ഒരു പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെ ഇതിനേക്കാൾ മറ്റൊരു നല്ലൊരു ദിവസം ഇനി ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ ഒരു ബിഗ് ബോസ്, അതായത് ഒരു പത്ത് പതിനൊന്ന് വർഷമായിട്ട് ഹിന്ദി ബിഗ് ബോസ് ഉൾപ്പെടെ കണ്ട് ബിഗ് ബോസിന്റെ വലിയൊരു ഫാനായ ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു റിവ്യൂ ചാനൽ തുടങ്ങി റിവ്യൂ ചെയ്യാനും തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസിന്റെ ഒരു ഫാൻ എന്ന നിലയിലും കർഷകരോട് അത്രത്തോളം എനിക്ക് ബഹുമാനമുണ്ടെന്നുള്ള ഒരാളെന്ന നിലയിലും നിങ്ങൾക്കും നമുക്കും ഒക്കെ വേണ്ടിയിട്ട് ആ പതിനെണ്ണായിരം പേർക്ക്, ആ വീഡിയോ കണ്ട പതിനെണ്ണായിരം പേർക്ക് വേണ്ടിയിട്ടും ഞാൻ കർഷകരോട് മാപ്പ് ചോദിക്കുന്നു. അപ്പാനി ശരത്തിന്റെ ഭാഗത്ത് നിന്ന് മാപ്പ് ചോദിക്കുന്നു. ഇനി എല്ലാവർക്കും ബിഗ്ബോസ് മലയാളം സീസൺ സെവന്റെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും നടക്കുക എന്നുള്ളത് പറയാം. അതിനു മുമ്പായി ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ലൈക്ക് ചെയ്യണം, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യും, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. ഇന്ന് എന്തായാലും നടക്കാൻ പോകുന്നത് ക്യാപ്റ്റൻസി ടാസ്ക് ആയിരിക്കും. ലാലേട്ടന് മുമ്പിലായിരിക്കും ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുന്നത്. ഓൾറെഡി നമ്മൾ പ്രൊമോയിൽ കണ്ടു, മിക്കവാറും ആര്യനായിരിക്കും ജയിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ശാരികയും അതോടൊപ്പം ഒനിയിലും ഇന്നലെ വീട്ടിലേക്ക് കയറി കഴിഞ്ഞു. അവരും ഇനി ഹൗസ് മേറ്റ്സ് ആയിരിക്കും. പിന്നെ എലിമിനേഷൻ ഉണ്ടാവുന്നൊരു പ്രൊമോഷൻ കണ്ടു. എനിക്ക് തോ എൻ്റെ അറിവ് അറിയാൻ കഴിഞ്ഞത് എലിമിനേഷൻ ഒന്നും ഇല്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. സോ ഉള്ളവരുമായിട്ട് വീണ്ടും അടുത്ത വീക്കിലേക്ക് പോകാനുള്ളത് കാരണമായിരിക്കും നടക്കാൻ പോകുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും നടക്കാൻ പോകുന്നത്. എന്തായാലും എപ്പിസോഡ് കണ്ടതിന് ശേഷം എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് തീർച്ചയായിട്ടും വരാം. ഇന്നലത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അനീഷിനെതിരായുള്ള ബിഗ് ബോസിന്റെ കരുക്കൾ നീക്കങ്ങളെല്ലാം വിശകലനം ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. തീർച്ചയായും ആ വീഡിയോയും പോയി കാണണം. അപ്പോൾ ഒരിക്കൽ കൂടി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി സന്ധിക്കും വരെ വണക്കം. Thank you.